ഒന്നര വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്ത കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ ആത്മഹത്യക്കുറിപ്പിലൂടെ ഞെട്ടിക്കുന്ന പീഡന കഥകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്ത്രീധനം കുറഞ്ഞുപോയി എന്നതിന്റെ പേരിൽ ഭർതൃവീട്ടിൽ വിപഞ്ചിക മാനസികമായും ശാരീരികമായും ഒരുപാട് ഉപദ്രവിക്കപ്പെട്ടു.
പെട്ടു.
ഭർത്താവിന്റെ അച്ഛന്റെ ഭാഗത്തുനിന്ന് പോലും മോശമായ അനുഭവങ്ങൾ വിപഞ്ചികയ്ക്കുണ്ടായി. മരിക്കാൻ ആഗ്രഹവുമില്ല, മകളുടെ മുഖം കണ്ട് കൊതി തീർന്നിട്ടുമില്ല.
തന്റെ
തന്റെ മരണത്തിൽ ഭർത്താവ് നിതീഷ് മോഹൻ, ഭർതൃ സഹോദരി നീതു എന്നിവരാണ് ഒന്നാം പ്രതികൾ. ഭർത്താവിന്റെ പിതാവ് മോഹനൻ ആണ് രണ്ടാം പ്രതി എന്ന് വിപഞ്ചിക എഴുതിയ കുറിപ്പിൽ വ്യക്തമായി പറയുന്നു.
ഒരുപാട്
ഒരുപാട് കുത്തുവാക്കുകളും മാനസികമായ പീഡനങ്ങളും വിപഞ്ചിക സഹിച്ചിരുന്നു. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം വളരെ കുറഞ്ഞുപോയി, കാർ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു പീഡനങ്ങൾ. വീടില്ലാത്തവൾ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നിങ്ങനെയെല്ലാം ആക്ഷേപിച്ചിരുന്നു.
അച്ഛൻ
അപമര്യാദയായി പെരുമാറിയെന്ന് നിതീഷിനോട് പറഞ്ഞപ്പോൾ അയാൾക്കും കൂടി വേണ്ടിയാണ് ഞാൻ നിന്നെ വിവാഹം ചെയ്തത് എന്നായിരുന്നു മറുപടി. ഭർതൃ സഹോദരി നീതു ആയിരുന്നു ഇരുവരുടെയും ഇടയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നത്. ഒരിക്കൽ വിപഞ്ചികയെ വീട്ടിൽ നിന്നും ഇറക്കി വിടണമെന്നും ഹോസ്റ്റലിൽ താമസിപ്പിക്കണമെന്നും നീതു നിതീഷിന് മെസ്സേജ് അയക്കുന്നു.
ഇതുപ്രകാരം
ഏഴുമാസം ഗർഭിണിയായിരിക്കെ വിപഞ്ചികയെ വീട്ടിൽ നിന്നും നിതീഷ് ഇറക്കിവിട്ടു. ക്രൂരമായി തല്ലുകയും ചെയ്തു.
ഒരു
ഒരിക്കൽ നീതുവിന്റെ വാക്ക് കേട്ട് വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കി.
മുടി
മുടിയും പൊടിയുമെല്ലാം ചേർത്ത ഷവർമ വിപഞ്ചികയുടെ വായിൽ കുത്തിക്കയറ്റി. ഗർഭിണിയായിരുന്നപ്പോൾ നീതുവിനു വേണ്ടി വിപഞ്ചികയുടെ കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കി വലിച്ചു. ഒരിക്കലും നീതു എന്ന സ്ത്രീ വിപഞ്ചികയെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല. ഭർത്താവ് നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്ന് ആവശ്യപ്പെടും. നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ട്. ഈ ബന്ധങ്ങളെല്ലാം കണ്ടെത്തിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. വിപഞ്ചികയുടെ ലോക്കറിന്റെ താക്കോൽ ഭർത്താവിന്റെ അച്ഛന്റെ കയ്യിലാണ്. അത് തിരികെ ചോദിച്ചതിന് അയാൾ പട്ടിയെ പോലെ വിപഞ്ചികയെ തല്ലി.
ആ.
ആഹാരം പോലും കൊടുത്തില്ല. നാട്ടിൽ പോകാൻ പോലും അനുവദിച്ചില്ല. ഈ ലോകം ക്യാഷ് ഉള്ളവരുടേതാണ്. ഉപദ്രവിച്ച ശേഷം കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്നുവരെ ഭർത്താവ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. തന്റെ മുടി മുറിച്ച് മാനസിക രോഗിയായി എല്ലാവരുടെ മുന്നിൽ ചിത്രീകരിച്ചു. സ്വന്തം കുഞ്ഞിന്റെ കാര്യങ്ങൾ പോലും നോക്കാറില്ല. ഓഫീസിലുള്ള എല്ലാവർക്കും കാര്യങ്ങളെല്ലാം അറിയാം. അവരെ വെറുതെ വിടരുത്. മടുത്തു എന്ന് പറഞ്ഞാണ് വിപഞ്ചികയുടെ കത്ത് അവസാനിപ്പിക്കുന്നത്.